ദൈവമേ സ്തോത്രം, സ്തോത്രം കർത്താവേ. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ? മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ വിശുദ്ധ ദിവസത്തിൽ കർത്താവെ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവെ സ്തോത്രം. ക്രിസ്തുവിൽ കർത്താവ് വിശ്വസിച്ച് കർത്താവെ സ്തോത്രം കർത്താവെ നന്മയെ പ്രാപിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ ഈ ദിവസങ്ങളിൽ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. പലപ്പോഴും കർത്താവെ അടിയങ്ങളുടെ ചിന്തകൾ കർത്താവെ, അടിയങ്ങളുടെ ഹൃദയത്തിലെ കർത്താവ് വിചാരങ്ങൾ കർത്താവെ സ്തോത്രം വളരെയധികം കർത്താവ് ചിന്താകുലങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് കർത്താവ്. എന്നാൽ ദൈവമേ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ സ്തോത്രം. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുന്ന കർത്താവെ, വിശ്വസിച്ച് നിന്നോട് അപേക്ഷിപ്പാൻ ദൈവമേ ഹാലിലെ നന്മയെ പ്രാപിപ്പാൻ, സൗഖ്യത്തെ പ്രാപിപ്പാൻ, വിശാലതയെ പ്രാപിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കും. പലപ്പോഴും കർത്താവെ ഞങ്ങൾ വിശ്വസിക്കാത്തതാണ് ഞങ്ങളുടെ കുറവെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു കർത്താവെ ഹാലലിയ. വിശ്വസിച്ച് കർത്താവെ ഹാലലിയ സൗഖ്യം വിടുതലും നന്മയും പ്രാപിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ മഹത്വത്തെ കാണുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ഇട്ടിരിക്കുക. സ്തോത്രം പിതാവേ, സകല യേശു ക്രിസ്തുവിനെല്ലാം തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.